എന്നുമുതലാണ് മലയാളികളിൽ ചിലർക്ക് മരണം ചിരിക്കാനുള്ളൊരു വകയായത്? മറ്റൊരു കുടുംബത്തിന്റെ ദുഃഖത്തെക്കുറിച്ച് പറയുന്ന പോസ്റ്റുകൾക്ക് താഴെ പൊട്ടിച്ചിരിയുടെ ഇമോജികൾ വാരി വിതറാൻ തോന്നുന്നത്ര മാനസിക വൈകല്യം ബാധിച്ചോ പലർക്കും? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടുവെന്നും വാഹനത്തിലുണ്ടായിരുന്ന ഷൈനിന്റെ പിതാവ് മരണപ്പെട്ടുവെന്നുമുള്ള വാർത്ത പുറത്തുവന്നത്. തമിഴ്നാട്ടിലെ സേലത്ത് വെച്ച് ഇന്ന് പുലർച്ചെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. കുടുംബം സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഷൈനിന്റെ ചികിത്സാർത്ഥം ബംഗളൂരുവിലേക്കായിരുന്നു കുടുംബത്തിന്റെ യാത്ര. എന്നാൽ മരണവാർത്തയുടെ താഴെ വരുന്ന കമന്റുകളിൽ അനുശോചനങ്ങളെക്കാൾ കൂടുതലുള്ളത് ആഘോഷങ്ങളും പൊട്ടിച്ചിരികളുമാണ്. ആ വാർത്തയ്ക്ക് താഴെ വന്ന് കുടുംബത്തോടെ കഞ്ചാവാണോ, കാറൊന്ന് നല്ലപോലെ ചെക്ക് ചെയ്യണം, MDMAയോ കഞ്ചാവോ കാണും, കഞ്ചാവ് ഷൈനാണോ വണ്ടി ഓടിച്ചത്, അവൻ ചെയ്ത തെറ്റുകൾക്ക് ആ പാവം മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്നു, ഇതോടെ അവന്റെ അഹങ്കാരം തീരട്ടെ തുടങ്ങിയ എണ്ണിയാൽ ഒടുങ്ങാത്ത കമന്റുകൾ നിറയ്ക്കാൻ എങ്ങനെ സാധിക്കുന്നു? ഈ കമന്റുകൾ ഇടുന്നവരോട് ഒന്ന് പറയട്ടെ, ലഹരിക്കടിമയായ മകനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവുന്നത്ര ശ്രമിച്ച ഒരു അച്ഛനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ലഹരിക്കടിമയായ ഒരു വ്യക്തിക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാൻ അവകാശമില്ലേ? അർഹതയില്ലേ? അതിനായി ആ മനുഷ്യനെ സഹായിക്കുന്ന അയാളുടെ താങ്ങായിരുന്ന അച്ഛനെയാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടവന്റെ അച്ഛനാണ് മരണപ്പെട്ട ചാക്കോ എന്നതുകൊണ്ട് മാത്രം ഒരു മരണം ആഘോഷിക്കപ്പെടുകയാണ് ഇവിടെ. ശരിയാണ്, അയാൾ ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ഏതൊരു വ്യക്തിയെയും പോലെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരാനുള്ള അവകാശം അയാൾക്കുണ്ട്. അതിനു വേണ്ടിയാണ് അവർ ആ യാത്ര നടത്തിയത്. അവിടെ ചെന്ന് അയാളെ മാനസികമായി തകർത്ത് ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്താൻ കഴിയാത്ത തരത്തിലേക്ക് തള്ളിയിടുന്ന ജീർണിച്ച മനസ്ഥിതി മാറ്റേണ്ടതുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന്റെ മരണത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളോട് നിങ്ങളുടെ മനസ്സ് എത്ര വികലമാണ്? കമന്റ് ബോക്സിൽ വന്ന് ആഘോഷിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഉടനടി ചികിത്സ തേടേണ്ടതുണ്ട്.